പ്രണയം the love after marriage ഭാഗം 30. നിനക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണ്ടേ? കണ്ണൻ അച്ചുവിനോട് ചോദിച്ചു. അച്ചു മെയിൽ നേഴ്സാണ്. അടുത്തു തന്നെയുള്ള ഹോസ്പിറ്റലിലാണ് ആള് ജോലി ചെയ്യുന്നത്. ഇല്ലേട്ടാ, ഇന്ന് ലീവെടുത്തു. തലവേദന. എവിടുന്നൊക്കെയോ ആലോചിച്ച് എന്ന പോലെ എങ്ങനെയൊക്കെയോ ആണ് അവനത് പറഞ്ഞത്. കണ്ണൻ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആകെ ഒരു വശപ്പിശക് പോലെ. അച്ചു പിന്നെ കണ്ണനെ നോക്കാൻ പോയില്ല. അമ്മയ്ക്ക് പിന്നെ സംസാരിക്കാൻ ആളെ കിട്ടിയതും അമ്മയും ചെറിയമ്മയും കൂടി കത്തിവച്ചിരുന്നു. ബാക്കി ആദിയും ഹിമയും ദേവുവും ശ്രീയും കണ്ണനും അച്ചുവും എല്ലാം ചേർന്ന് സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും വീട് മുഴുവനായി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് ഗാർഡനിലേക്ക് ഇറങ്ങി. കണ്ണൻ കിടക്കണമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയി. ശ്രീ വെറുതെ അവൻ്റെ കൂടെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. അതുകൊണ്ട് അവർ കളിയാക്കിയെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മുകളിലേക്ക് കയറി. ഇപ്പോ വരാമെന്നൊക്കെ പറഞ്ഞാണ് പോയിരിക്കുന്നത്. അതിനി എപ്പോ വരുമെന്നുള്ളത് കണ്ടറിയണം. ആദിയും ഹിമയും ദേവുവും കൂടെ അച്ചുവും കൂടി അവരുടെ ഗാർഡനെല്ലാം നടന്നു കണ്ടു. കണ്ണൻ്റെ ഐഡിയയാണ് എന്ന് പറഞ്ഞ് ഓരോ മുക്കും മൂലയും ദേവു അവരെ കൊണ്ടു നടന്ന് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം സ്ഥലമെടുത്ത് വലിയ ഗാർഡനാണ് കണ്ണൻ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടെ ഒരു പൂളും. സംസാരത്തിനിടയിൽ നാലുപേരും ഗാർഡനിൽ ബെഞ്ചിട്ടിരിക്കുന്ന ഒരിടത്ത് വന്നിരുന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. ഹിമ അത് പറഞ്ഞ് അകത്തേക്ക് നടന്നു. അകത്തേക്ക് നടന്നതും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ആരോ അവളെ വീടിൻ്റെ അരികിലുള്ള മതിലിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. അവൾ മറവിലേക്ക് നീങ്ങിയതുകൊണ്ട് അവളെ അവരാരും കണ്ടതുമില്ല. പെട്ടെന്ന് ഒരു നിമിഷം അവളുടെ ഉള്ളം ഭയം കൊണ്ടൊന്ന് കുടുങ്ങിപ്പോയി എങ്കിലും അതാരാണെന്നറിയാവുന്നത് കൊണ്ട് അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അയാളുടെ കൈപ്പിടിയിൽ നിന്ന് കൈ വലിച്ചൂരിയെടുത്തു അവൾ. കയ്യിൽ നിന്ന് വിടടോ! ദേഷ്യത്തോടെ അവൻ്റെ കയ്യിൽ നിന്നും അവൾ കൈ വലിച്ചെടുത്തു. ഹിമ, ഞാനൊന്ന് പറയട്ടെ? എനിക്കൊന്നും കേൾക്കണ്ട. കുറെ നാളായി തുടങ്ങിയിട്ട്. ഞാൻ എനിക്കിഷ്ടമല്ല എന്നൊരു 100 വട്ടം പറഞ്ഞു കഴിഞ്ഞതല്ലേ? എന്നിട്ടും എന്തിനാ? ആരവിനോട് അല്പം ദേഷ്യത്തിൽ തന്നെ ഹിമ ചോദിച്ചു. ഹിമ അകത്തേക്ക് കയറി വരുന്നത് കണ്ട് അവരുടെ ഇടയിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങി വന്നതാണ് അവനും. നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് നീ ഒരു 100 തവണ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതെൻ്റെ മുഖത്ത് നോക്കി നീ പറയണം. അതിന് കാരണം എന്താണെന്ന് എനിക്കറിയണം. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കേണ്ടതിന് കാരണം എന്താണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്കിഷ്ടമില്ല, അത്ര തന്നെ. ഹിമ നല്ല ദേഷ്യത്തിൽ തന്നെ അവനോട് പറഞ്ഞു. എന്തുകൊണ്ട് നിനക്ക് പറയാനാവുന്നില്ല? ഒരാളെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാവും. പറയ്, എന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം എന്ത് കുറവാണ് നീ എന്നിൽ കണ്ടതെന്ന് പറയ്. അച്ചുവും തിരികെ അല്പം ദേഷ്യത്തിൽ തന്നെയാണ് ചോദിച്ചത്. എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അവനെ നോക്കാതെ മറ്റെങ്ങോ നോക്കിയാണ് അവൾ സംസാരിക്കുന്നത്. കൊള്ളാം, നല്ല ന്യായമാണ്. കഴിഞ്ഞ 2 വർഷമായി ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഇതുവരെ നീ എനിക്ക് പോസിറ്റീവായിട്ടൊരു മറുപടിയും തന്നിട്ടില്ല. എങ്കിലും ഞാൻ ഇപ്പോഴും നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതൊരിക്കലും എനിക്ക് വേറൊരു പെൺകുട്ടിയെ കിട്ടാതിരുന്നിട്ടല്ല, എന്തോ എനിക്ക് നിന്നെ അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്.
പിന്നെ നിനക്കെന്നെ ഇഷ്ടമാണെന്നുള്ളത് എന്നിലും നന്നായിട്ട് നിനക്ക് തന്നെ അറിയാം. ഇനിയൊരു 100 തവണ നീ എന്നെ ഇഷ്ടമല്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചാലും നിന്റെ മനസ്സാക്ഷിയോട് നീ തന്നെ ഒന്ന് ചോദിച്ചു നോക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്. നീയൊരു അനാഥയാണ് എന്ന ചിന്ത കൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരാനുള്ള തടസ്സമെങ്കിൽ അത് മാറ്റിവെച്ചേക്ക്. അതുകൊണ്ട് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു പോകും എന്ന് നീ കരുതണ്ട. പിന്നെ നിനക്ക് വേറെ ആരെയെങ്കിലും ഇഷ്ടമാണെങ്കിൽ അത് തുറന്നു പറയാം. അവൻ്റെ വാക്കുകൾക്ക് മുൻപിൽ ഹിമ പതറിപ്പോയി. അവൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പറ്റാത്തതുപോലെ ആയിപ്പോയി. ഇന്ന് നീ വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ലീവ് എടുത്തിവിടെ നിന്നത്. വഴിയിൽ വെച്ച് കാണുമ്പോൾ ഇതുപോലെ സംസാരിക്കാൻ കഴിയണമെന്നില്ലല്ലോ. കുറേ നാളായി ഇതുപോലെ ഒന്ന് സംസാരിച്ചിട്ട്. അച്ചു ഗൗരവത്തിൽ പറഞ്ഞു. കഴിഞ്ഞോ? അച്ചു പറഞ്ഞു നിർത്തിയതും തികച്ചും ഗൗരവത്തിൽ തന്നെ ഹിമ അവനോട് തിരികെ ചോദിച്ചു. അവളുടെ ആ ഒരു ചോദ്യത്തിൽ അവൻ്റെ ഉണ്ടായിരുന്ന ഗൗരവം കൂടെ ചോർന്നു പോയതുപോലെ ആയിരുന്നു. ഇത്ര ഗൗരവത്തിൽ സംസാരിക്കാൻ മാത്രം താൻ ആരാ? എൻ്റെ അപ്പനോ അപ്പാപ്പനോ ഒന്നുമല്ലല്ലോ. വലിയ ആളാകാൻ വന്നിരിക്കുന്നു. തനിക്കെന്നെ ഇഷ്ടമാണ്, സമ്മതിച്ചു. അതിന് ഞാൻ എനിക്കിഷ്ടമല്ല എന്ന് തിരികെ പറയുകയും ചെയ്തു. ഇനി പിന്നെയും ഇങ്ങനെ വന്ന് ശല്യം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാനുള്ളൂ. എൻ്റെ പൊന്നു ഹിമക്കുട്ടി. അച്ചു അങ്ങനെ വിളിച്ചതും ഹിമ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ശരി, ഇനി അല്പം സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഇത് അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, തനിക്കെന്നെ ഇഷ്ടമാണോ? ഇല്ല. ഉടനെ തന്നെ അവളുടെ മറുപടി എത്തി. ഉറപ്പാണോ? അതിന് അവൾ അതേ എന്ന് തലയാട്ടി. ശരി, അപ്പോൾ തനിക്കെന്നെ ഇഷ്ടമല്ലാത്ത സ്ഥിതിക്ക് ഇനി ഒരിക്കലും ഞാൻ തൻ്റെ മുന്നിലേക്ക് മനഃപൂർവ്വം വരില്ല. ഇനി ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞ് തൻ്റെ പുറകെ നടക്കാനോ തന്നെ ശല്യം ചെയ്യാനോ ഞാനില്ല. ഇന്ന് താനിവിടെ വരുമെന്ന് ശ്രീകുട്ടിയും ദേവൂട്ടിയൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് കണ്ടിതുപോലെ സംസാരിക്കണമെന്ന് തോന്നി. അവസാനമായിട്ട് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കണമെന്ന് കരുതി. അത്ര മാത്രമാണുള്ളത്. അപ്പോൾ ഇനി ഞാൻ തനിക്കൊരു വാക്ക് തരാം. ഇനി ഒരിക്കലും തൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല. ഇനി ഒരിക്കലും കണ്ടുമുട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവളോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അച്ചു തിരികെ വീട്ടിലേക്ക് നടന്നു. ഹിമ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വീടിനകത്തേക്കും. അവളോട് അങ്ങനെ പറഞ്ഞു തിരികെ നടന്നു എങ്കിലും അച്ചുവിൻ്റെ മനസ്സിൽ അന്നേരം നിറഞ്ഞു നിന്നത് വേദന തന്നെയായിരുന്നു. അവൻ്റെ ഓർമ്മകൾ അവളെ കണ്ട സന്ദർഭത്തിലേക്ക് പോയി. 2 വർഷം മുൻപായിരുന്നു ഹോസ്പിറ്റലിൽ ആദ്യമായി ഡ്യൂട്ടിക്ക് കയറിയ ദിവസം. അന്ന് കാറൊന്നുമില്ലാത്തതുകൊണ്ട് ടൂ വീലറിലായിരുന്നു പോയത്. അന്ന് പോയ സമയത്ത് കറക്റ്റായിട്ട് ഒരു പെൺകുട്ടി വണ്ടിക്ക് വട്ടം ചാടി. ആദ്യത്തെ ദിവസമായിട്ട് ജോലിക്ക് പോകുമ്പോൾ വണ്ടിക്ക് വട്ടം ചാടി അപകടം വരുത്തി വെക്കുമെന്നൊക്കെ ഓർത്ത് അവളോട് ചൂടായി. സാധാരണ പെൺകുട്ടികളാണെങ്കിൽ അടങ്ങി ഒതുങ്ങി എന്തെങ്കിലും പറയുന്നത് കേട്ട് കരയും. എന്നാൽ ഇവളങ്ങനെ ആയിരുന്നില്ല. തിരികെ താൻ ചോദിക്കുന്നതിലും ഇരട്ടി ഇങ്ങോട്ട് ചോദിച്ചു. അതോർത്തപ്പോൾ തന്നെ അവൻ്റെ ചുണ്ടിൽ ചിരിയാണ് വന്നത്. യൂണിഫോമൊക്കെ ഇട്ടിരുന്ന ഒരു പെൺകുട്ടി അന്ന് എന്തൊക്കെയോ പറഞ്ഞ് ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ടാണ് താൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. എന്നാൽ പിറ്റേ ദിവസവും അതേ സ്ഥലത്ത് വെച്ച് തന്നെ അവളെ വീണ്ടും കണ്ടു. എപ്പോഴോ താൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളും തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ആദ്യമേ തന്നെ മനസ്സിലായതാണ്. കാരണം താൻ അവളെ പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുന്നത് പലപ്പോഴും ബൈക്കിൻ്റെ കണ്ണാടിയിലൂടെ താൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ പിന്നീടായപ്പോൾ അവൾ എവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയായി. നോക്കുമ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് പോകുന്നത്. ചോദിച്ചു അന്വേഷിച്ചുമൊക്കെ മഹിമ എന്നാണ് അവളുടെ പേര് എന്നും ആ സമയത്ത് അവൾ +1 പഠിക്കുന്നത് എന്നും അറിയാൻ സാധിച്ചു. കൂടെ തന്നെ അവൾക്ക് അച്ഛനും അമ്മയോ ആരുമില്ല എന്നും അടുത്ത് തന്നെയുള്ള ഒരു ഓർഫനേജിലാണ് കഴിയുന്നതും എന്നും അറിഞ്ഞു. പക്ഷേ എന്നിട്ടും തനിക്കതിൽ ഒരു അസ്വാഭാവികതയും തോന്നിയില്ല. നാളുകൾ കഴിയുമ്പോൾ അവളോട് തനിക്കുള്ളത് വെറുമൊരിഷ്ടമല്ല എന്നും അത് പ്രണയമാണെന്നും തിരിച്ചറിഞ്ഞിരുന്നു. അധികം വൈകിയില്ല, അവളോട് പോയി കാര്യം തുറന്നു പറഞ്ഞു. നേരിട്ട് പറയാൻ അല്പം ഭയമുണ്ടായിരുന്നുവെങ്കിലും മടി കൂടാതെ അവളോടത് തുറന്നു പറഞ്ഞു. തിരിച്ച് ഒരടിയായിരുന്നു പ്രതീക്ഷിച്ചതെങ്കിലും മാന്യമായി തന്നെ അവൾ തൻ്റെ പ്രണയം നിരസിച്ചു. പിന്നീടും പലതവണ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളിലേക്കൊരു ശല്യം പോലെ കടന്നു ചെന്നിട്ടില്ല ഇതുവരെയും. ഒരുപക്ഷെ അവളൊരു അനാഥയാണെന്നുള്ള ചിന്ത കാരണമായിരിക്കാം തന്നോട് ഇഷ്ടമാണെന്ന് പറയാത്തത് എന്നാണ് തൻ്റെ ഒരു പ്രതീക്ഷ. 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത്ര നാളായിട്ടും അവളിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു മറുപടി പോലും തനിക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും അവളെ മറന്നൊരു ജീവിതം പറ്റുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, അവളെയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുക എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ഇപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. അവളിൽ യാതൊരു പ്രതീക്ഷയുമില്ല. എങ്കിലും ജീവിതത്തിൽ ഇനി അവൾ മാത്രം മതി എന്നൊരു തോന്നൽ. എല്ലാ ദിവസവും കാണാൻ പോകാറുണ്ട്. അവളെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നിന്ന് നോക്കാറുണ്ട്. വൈകുന്നേരം കോളേജ് കഴിഞ്ഞു വരുന്ന സമയത്ത് ഓർഫനേജിൻ്റെ മുൻപിൽ എവിടെയെങ്കിലുമൊക്കെ പതുങ്ങി നിൽക്കും. അവളെ ഒരു നോക്കൊന്ന് കാണാമല്ലോ. ഇടയ്ക്ക് തോന്നും ശരിക്കും താനൊരു കൗമാര കാലഘട്ടത്തിലെ കാമുകനാണെന്ന്. പക്ഷേ ഇന്നവൾ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലൊരു വേദന നിറഞ്ഞിരുന്നു. എങ്കിലും എന്നെങ്കിലും അവളിൽ നിന്നും ഒരു സമ്മതം കിട്ടുമെന്നൊരു പ്രതീക്ഷയുടെ കനൽ അവനിൽ അപ്പോഴും അണയാതെയുണ്ടായിരുന്നു. നടന്ന് അവൻ വീട്ടിലേക്കെത്തി. അമ്മ അവിടെയാണെന്നുള്ളത് എല്ലാം അവൻ മറന്നേ പോയിരുന്നു. വീട്ടിലേക്ക് കയറി അവൻ കട്ടിലിലേക്ക് കിടന്നു. അവളത്ര താല്പര്യത്തോടെ ചോദിച്ചിട്ടും നിരസിച്ചതോർക്കുമ്പോൾ ഒരു ചെറിയ വേദന അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ശ്രീ കണ്ണൻ്റെ കൂടെ മുകളിലേക്ക് കയറി വന്നതാണ്. അവൻ തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അവൾ അവന് ബാമൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അവളോട് കട്ടിലിലിരിക്കാൻ പറഞ്ഞ് കണ്ണൻ അവളുടെ മടിയിൽ കിടക്കുന്നുണ്ട്. അവൾ അവൻ്റെ തലയിൽ മസാജ് ചെയ്തുകൊണ്ടിരുന്നു. ഹിമയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് പാർവതി? ആ കുട്ടിയുടെ വീടെവിടെയാണ്? ഞാൻ പറഞ്ഞിട്ടില്ലേ കണ്ണേട്ടാ, അവൾക്ക് ആരുമില്ല. കോളേജിൻ്റെ കുറച്ചു മാറിയുള്ള ഹോപ്പ് എന്ന ഓർഫനേജിലാണ് അവൾ താമസിക്കുന്നത്. പാർവതി പറഞ്ഞതും കണ്ണനൊന്ന് അമർത്തി മൂളി. അവൻ എന്തൊക്കെയോ ആലോചനയിലായിരുന്നു ആ സമയം. എന്താ ഇപ്പോൾ അവളെക്കുറിച്ച് ചോദിക്കാൻ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. കണ്ണൻ ഒഴിഞ്ഞു മാറി. കുറച്ചു സമയം മസാജ് ചെയ്ത് കൊടുത്തതും കണ്ണൻ്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. അവൻ കട്ടിലിലേക്ക് കിടന്നു. ഞാൻ താഴേക്ക് പോവാ, അവരൊക്കെ എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും. ഉറങ്ങുന്നതിന് മുന്നേ അവനോട് പറഞ്ഞ് അവൾ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ എല്ലാവരും ചേർന്നിരുന്ന് അമ്മയോടും ചെറിയമ്മയോടും നല്ല സംസാരത്തിലാണ്. ശ്രീ അവരുടെ കൂടെ കൂടി. കുറേ സമയം എല്ലാവരും ചേർന്ന് സൊറ പറഞ്ഞിരുന്നു. കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി വന്നതാണ് എന്നൊക്കെ എല്ലാവരും വർത്തമാനത്തിനിടയിൽ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ വൈകുന്നേരത്തെ ചായ കൂടെ കുടിച്ചതിന് ശേഷമാണ് എല്ലാവരും പോയത്.
അച്ചു പിന്നെ അങ്ങോട്ട് വന്നതേയില്ല. അവളോടിനി മനഃപൂർവ്വം അവളുടെ മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞത് ആള് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഹിമ ഇങ്ങനെ ഒരു കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. കണ്ണൻ അവൻ്റെ ഏട്ടനാണെന്നുള്ളത് അവൾക്ക് നേരത്തെ അറിയുന്ന കാര്യമായിരുന്നു. എങ്കിലും അവളത് പറയാനോ ചോദിക്കാനോ നിന്നില്ല. മനസ്സിലേക്ക് അവനൊരു സ്ഥാനം അവൾ കൊടുത്തിരുന്നില്ല. അങ്ങനെയൊന്നുണ്ടായാൽ പിന്നീട് അതിൽ നിന്ന് തിരിച്ചു വരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മനഃപൂർവ്വം അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ ഹിമ തീരുമാനിച്ചിരുന്നു. രാത്രി നല്ല ഉറക്കത്തിൽ പെട്ടെന്ന് കൈകൊണ്ട് ഒന്ന് തടഞ്ഞു നോക്കിയപ്പോൾ കട്ടിലിൽ അവളെ കാണുന്നില്ല. ഒന്നുകൂടി ഒന്ന് കൈകൊണ്ട് കട്ടിലിൽ പരതി നോക്കി. ഇനി അവൾ ഇല്ല എന്നുള്ളത് തൻ്റെ തോന്നലാണെങ്കിലോ എന്ന് കരുതി. ഇല്ല, ശരിക്കും അവൾ കട്ടിലിലില്ല. കണ്ണൻ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുറിയിലാകെ ഇരുട്ടാണ്. എന്നിട്ടും അവൻ കട്ടിലിൽ ഒന്നുകൂടി നോക്കി. അവളെ കാണുന്നില്ല. ഉടനെ തന്നെ അവൻ എഴുന്നേറ്റ് ബെഡിൻ്റെ അരികിലുള്ള ബെഡ് ലാമ്പ് ഓണാക്കി. ബെഡ് ലാമ്പിൻ്റെ വെളിച്ചത്തിൽ ജനലിൻ്റെ അരികിലായി നിൽക്കുന്ന സ്ത്രീയെ അവൻ കണ്ടു. താനെന്താ ഈ ഇരുട്ടത്ത് ഒന്നും മിണ്ടാതെ ജനലരികിൽ പോയി നിൽക്കുന്നത്? ഉറങ്ങിയിരുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ശബ്ദത്തിൽ അല്പം കരകരപ്പുണ്ടായിരുന്നു. അവൻ അവളുടെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ടാണ് ചോദിച്ചത്. അയ്യോ, കണ്ണേട്ടൻ എന്തിനാ ഈ സമയത്ത് എഴുന്നേറ്റത്? ഉറങ്ങാമായിരുന്നില്ലേ? ഉറക്കത്തിലെപ്പോഴോ കൈകൊണ്ട് തടഞ്ഞു നോക്കിയപ്പോൾ കട്ടിലിൽ തന്നെ കണ്ടില്ല. പേടിച്ചിട്ട് എഴുന്നേറ്റ് നോക്കിയതാണ്. അപ്പോഴാണ് ദാ നിലാവത്തഴിച്ചിട്ട കോഴി എന്നൊക്കെ പറയും പോലെ ഒരു ബോധമില്ലാതെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടത്. കണ്ണൻ അങ്ങനെ പറഞ്ഞതും ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. നിലാവിൻ്റെയും ബെഡ് ലാമ്പിൻ്റെയും നേരിയ വെളിച്ചത്തിലുള്ള അവളുടെ പുഞ്ചിരിയിലേക്ക് കണ്ണൻ ഒന്ന് നോക്കി നിന്നു. എന്താ ഉറക്കം വരുന്നില്ലേ തനിക്ക്? കണ്ണൻ അവളോട് അരുമയായി ചോദിച്ചു. എനിക്കറിയില്ല കണ്ണേട്ടാ, മനസ്സിനാകെ ഒരു വല്ലായ്മ പോലെ. എത്ര കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. കണ്ണടച്ച് കിടന്നു നോക്കി. പക്ഷേ അപ്പോൾ തന്നെ എന്തോ ഒരു ഉൾപ്രേരണയിൽ കണ്ണുകൾ തുറന്നു വരുന്നു. കുറേ തവണ ഉറങ്ങാൻ ശ്രമിച്ചു നോക്കി, ഒട്ടും പറ്റുന്നില്ലെന്നായപ്പോൾ എഴുന്നേറ്റതാണ് ഞാൻ. താൻ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കും കിടന്നത്. ഒരു കാര്യങ്ങളും ചിന്തിക്കാതെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി കണ്ണടച്ച് കിടക്ക്. അവൻ അവളുടെ കൈ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തി. ശ്രീ അപ്പോഴും കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി തന്നെ കിടക്കുകയാണ്. അത് കണ്ടതും കണ്ണൻ അവളുടെ തലയെടുത്ത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഒന്നും ചിന്തിക്കണ്ട, സമാധാനമായി ഉറങ്ങാൻ നോക്ക്. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞേക്ക്. പതിഞ്ഞ ശബ്ദത്തിൽ ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടുപറ്റി കിടക്കുമ്പോഴും അവളുടെ ചിന്തകൾ പല വഴിക്ക് സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. തുടരും. ആസ് യൂഷ്വൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പാർട്ടിൻ്റെ ലെങ്ത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പാർട്ട് ഇത്തിരി ചെറുതാണ്. Because അടുത്ത പാർട്ട് മുതൽ നമ്മൾ പുതിയ ചില ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും അതും കൂടി മിക്സ്ഡപ്പ് ആയി പോവാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുന്നത്. ഇതിനെയും കൂടി ചേർത്ത് നാളെ ഇത്തിരിയും കൂടി ലെങ്തി ആയിട്ടുള്ള പാർട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. Bye bye.